അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub Sahaya Sangam Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി മൂന്ന്, നൂറ്റി എൺപത്തി നാല്, നൂറ്റി എൺപത്തി അഞ്ച് എന്നിങ്ങനെ മൂന്ന് ആയത്തുകളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അയ്യാമൻ മഅദൂദാത്തിൻ ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ ഫമൻ തതവ്വഅ ഖൈറൻ ഫഹുവ ഖൈറുൻ ലഹു വഅൻ തസൂമൂ ഖൈറുൻ ലക്കും ഇൻ കുൻതും തഅലമൂൻ. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസുംഹു വമൻ കാന മരീളൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ. യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്റ വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. സദഖല്ലാഹുൽ അളീം. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയാലും പാപികളാണ് റഹ്മാനെ. ഞങ്ങളുടെ സകല പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. ഞങ്ങളിലുള്ള രോഗങ്ങൾക്ക് അല്ലാ നീ പൂർണ്ണമായും ശിഫാ നൽകണേ റഹ്മാനേ. ദുനിയാവും ആഖിറവും നീ ഞങ്ങൾക്ക് വിജയിപ്പിച്ചു തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും സർവ്വ ഷർറുകളും മാറ്റിത്തരണേ റഹ്മാനേ. ഞങ്ങളുടെ പിഴവുകൾക്ക് അല്ലാ നീ മാപ്പ് നൽകണേ റഹ്മാനേ. ആയത്തിലേക്ക് കടക്കാം. യാ അയ്യുഹല്ലദീന ആമനൂ, അള്ളാഹു പറയുകയാണ്, ഓ സത്യവിശ്വാസികളെ, മുസ്ലിമീങ്ങളോടാണ് ഇത് പറയുന്നത്. കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പ് ഉള്ളവരോട് കൽപ്പിച്ചിരുന്നത് പോലെ തന്നെ നിങ്ങളോടും ഇതാ വ്രതാനുഷ്ഠാനം അഥവാ നോമ്പ് കൊണ്ട് നിർബന്ധമായി ഞാൻ കൽപ്പിക്കുന്നു കേട്ടോ. അള്ളാഹു മുൻകഴിഞ്ഞു പോയിട്ടുള്ളവർക്ക് നിർബന്ധമാക്കിയതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ നോമ്പ് നിർബന്ധമാക്കി, അതുകൊണ്ട് നിങ്ങൾ നോമ്പ് പിടിക്കണം എന്നാണ് അള്ളാഹു പറയുന്നത്. എന്തിനാണ് നോമ്പ് പിടിക്കേണ്ടത്? ലഅല്ലക്കും തത്തഖൂൻ. ഇത് കൽപ്പിക്കുന്നത് എന്തിനാണെന്നറിയുമോ? നിങ്ങൾ ദോഷബാധയെ സൂക്ഷിക്കുവാൻ വേണ്ടിയാണ് കേട്ടോ. അയ്യാമം മഅദൂദാത്ത്, വ്രതം അനുഷ്ഠിക്കേണ്ടത് അല്പ ദിവസം മാത്രമാണ് കേട്ടോ. ഫമൻ കാന മിൻകും മരീളാ, എന്നാൽ നിങ്ങളിൽ ആരെങ്കിലും രോഗിയായി തീരുകയോ ഔ അലാ സഫരിൻ, അല്ലെങ്കിൽ യാത്രയിലായിരിക്കുകയോ ചെയ്താൽ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, വിട്ടുപോയ എണ്ണം മറ്റു ദിവസങ്ങളിൽ അവൻ പൂർത്തിയാക്കിക്കൊള്ളട്ടെ. രോഗം മാറിയാൽ ഉടൻ അവൻ നോമ്പ് ഖളാ വീട്ടണം. യാത്ര അവൻ്റെത് അവസാനിച്ചാൽ ഉടനെ അവൻ നോമ്പ് ഖളാ വീട്ടണം. വിട്ടുപോയ നോമ്പ് ഖളാ വീട്ടണം. വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ.
നോമ്പ് പിടിക്കാൻ കഴിവുള്ളവർ നോമ്പ് ഉപേക്ഷിക്കുന്ന പക്ഷം പ്രായശ്ചിത്തം ഒരു അഗതിക്ക് ആഹാരം നൽകേണ്ടത് അവരുടെ ബാധ്യതയാണ് കേട്ടോ. നോമ്പ് പിടിക്കാൻ കഴിവുണ്ടായിട്ട് നോമ്പ് പിടിച്ചില്ല എങ്കിൽ പ്രായശ്ചിത്തം കൊടുക്കണം. അതൊരു അഗതിക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളതാണ്. ഫമൻ തതവ്വഅ ഖൈറൻ ഫഹുവ ഖൈറുൽ ലഹു. ഇനി ആരെങ്കിലും സ്വമേധയാ നന്മ ചെയ്യുകയാണെങ്കിലോ അത് അവന് ഏറ്റവും നല്ലത് തന്നെ. അഥവാ കൂടുതൽ അഗതികൾക്ക് ആഹാരം കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ അയാൾ ചെയ്യുന്നത്. ആരാണ് ഈ നോമ്പ് പിടിക്കാൻ കഴിവുണ്ടായിട്ടും നോമ്പ് പിടിക്കാതെ ഇരുന്നാൽ ഒരഗതിക്ക് പ്രായശ്ചിത്തം കൊടുക്കണമെന്നാണ് അള്ളാഹു പറയുന്നത്. ഇനി കൂടുതൽ അഗതികൾക്ക് ആഹാരം കൊടുത്താലോ അത് ഏറ്റവും നല്ല ഒരു കാര്യമാണെന്നും കൂടിയാണ് അള്ളാഹു പറയുന്നത്. പക്ഷേ എന്നിട്ട് അടുത്ത സെൻറ്റൻസ് നമുക്ക് നോക്കാം. വാൻ തസൂമൂ ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ. നിങ്ങൾ ബോധമുള്ളവരാണ് എങ്കിൽ, അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ബോധമുള്ളവരാണ് എങ്കിൽ, നിങ്ങൾ തലച്ചോറുള്ളവരാണ് എങ്കിൽ നോമ്പ് നോൽക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് ഉത്തമം കേട്ടോ. കണ്ടോ, ബോധമുള്ളവരാണ്, നിങ്ങൾക്ക് തലച്ചോറുണ്ടെങ്കിൽ നിങ്ങൾ നോമ്പ് പിടിക്കേണ്ട നോമ്പ് പിടിക്കേണ്ടതാണ്, അതാണ് നിങ്ങൾക്ക് ഉത്തമം എന്ന്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൻ ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. അള്ളാഹു പറയുകയാണ്, മനുഷ്യവംശത്തിന് ഒരു മാർഗദർശനമായും, മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, മനുഷ്യവംശത്തിന് ഒരു മാർഗദർശനമായും സത്യാ സത്യങ്ങളെ വേർതിരിക്കുവാനും മാർഗദർശനത്തിനുമുള്ള വ്യക്തമായ ദൃഷ്ടാന്തമായും ഖുർആൻ ഏറ്റവും ആദ്യമായി ലോകത്തേക്ക് അവതരിപ്പിച്ചത് പരിശുദ്ധമായ റമളാൻ മാസത്തിലാകുന്നു കേട്ടോ.
ഫമൻ ഷഹിദ മിൻകുമുശ്ശഹ്റ ഫൽയസുംഹു. അതുകൊണ്ട് ആ മാസത്തിൽ, അതേ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നിങ്ങളിലാരെങ്കിലും ജീവിച്ചിരുന്നാൽ, ആരെങ്കിലും ആ മാസത്തിൽ സന്നിഹിതരാകുന്നുണ്ടോ, അവര് ആ മാസം വ്രതം അഥവാ നോമ്പ് അനുഷ്ഠിച്ചു കൊള്ളട്ടെ. വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. ഈ ആയത്ത് പറയുന്നതിന് മുമ്പ് ഫമൻ ഷഹിദ മിൻകുമുശ്ശഹ്റ ഫൽയസുംഹു, ആ പരിശുദ്ധമായ റമദാനിൽ ആരെങ്കിലും ജീവനോടെ ഉണ്ട് എങ്കിൽ അവർ നോമ്പ് പിടിച്ചു കൊള്ളട്ടെ. അവിടെ രോഗമോ ഒന്നും പറയുന്നില്ല. ആര് ജീവനോടെ റമദാൻ മാസം ഉണ്ടോ അവർ നോമ്പ് പിടിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞതിന് ശേഷമാണ് അള്ളാഹു പറയുന്നത് വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. ആരെങ്കിലും രോഗത്തിലോ യാത്രയിലോ ആയാൽ മറ്റു ദിവസങ്ങളിൽ നിന്ന് ആ വിട്ടുപോയ എണ്ണം പൂർത്തിയാക്കുകയും ചെയ്യട്ടെ. അവിടെ ഫിദിയയുടെ കാര്യവും പറയുന്നില്ല. മനസ്സിലായി? നോമ്പ് പിടിക്കണം എന്ന് കർക്കശമായ നിലപാട് അള്ളാഹു എടുക്കുകയും എന്നിട്ട് രോഗിയോ യാത്രയിലോ ആയാൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് പിന്നീട് അന്ന് നഷ്ടപ്പെട്ട നോമ്പ് പിന്നീട് നിങ്ങളത് എത്രയും പെട്ടെന്ന് തന്നെ ഖളാ വീട്ടുകയും ചെയ്യണം എന്നാണ് അള്ളാഹു പറയുന്നത്. അവിടെ ഫിദിയ കൊടുക്കാനോ ഒന്നും പറയുന്നില്ല. ഇപ്പം ശരിക്കും നമുക്ക് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളവൻ, മനസ്സിലായില്ലേ, അത്രയും അങ്ങ് പാണ്ട് കിടക്കുന്ന ഒരാളല്ലാതെ ബാക്കി എല്ലാവരും നോമ്പ് കർക്കശമായിട്ട് പിടിക്കണം എന്നാണ് നമുക്ക് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു വലാ യുരീദു ബികുമുൽ ഉസ്റ. അള്ളാഹു നിങ്ങൾക്ക് ആശ്വാസമുണ്ടാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഞെരുക്കം ഉണ്ടാക്കുവാൻ അവൻ ഉദ്ദേശിക്കുന്നേയില്ല. മനുഷ്യന് ആശ്വാസമുണ്ടാക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഒരു കാരണവശാലും അവൻ മനുഷ്യനെ ഞെരുക്കുന്നില്ല എന്നാണ് അവൻ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം നോമ്പ് ഒരു ആശ്വാസമാണെന്നാണ്. വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും ഈ വിട്ടുവീഴ്ചകളെല്ലാം അനുവദിച്ചത് നിങ്ങൾ എണ്ണം പൂർത്തിയാക്കുവാനും നിങ്ങൾക്ക് മാർഗദർശനം നൽകിയതിന് അള്ളാഹുവിൻ്റെ മഹത്വത്തെ നിങ്ങൾ പ്രകീർത്തനം ചെയ്യാനും അവൻ്റെ ഔദാര്യങ്ങൾക്ക് നിങ്ങൾ കൃതജ്ഞത കാണിക്കുവാനും ആകുന്നു കേട്ടോ. അപ്പം നമ്മൾ ശരിക്ക് എല്ലാവരും നോമ്പ് പിടിക്കണം. ഒരു വതാഗതിയും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി രോഗിയായാൽ അല്ലെങ്കിൽ യാത്രയിലായാൽ ആ വിട്ടുപോയ നോമ്പ് നമ്മൾ കർക്കശമായി പിടിച്ചും വീടണം. കാരണം മുപ്പത് നോമ്പും എണ്ണം പൂർത്തിയാക്കണം, അല്ലെങ്കിൽ ഇരുപത്തിയൊമ്പത് നോമ്പും എണ്ണം പൂർത്തിയാക്കണം എന്നാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുമായി നാളെ കാണാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.